കരുവാരക്കുണ്ടിൽ വീണ്ടും കടുവ ഭീതി. ആക്രമണത്തിൽ കാളയെ ചത്ത നിലയിൽ കണ്ടെത്തി. കരുവാരക്കുണ്ടിൽ കടുവയെ പിടിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾക്കിടെയാണ് വീണ്ടും അക്രമം. കഴിഞ്ഞ ദിവസം തിരച്ചിലിനിടെ ഒരു കാളയെ കടുവ ആക്രമിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ മാസം കാളിക്കാവിൽ വനത്തോട് ചേർന്നുള്ള റബ്ബർ ടാപ്പിംഗ് എസ്റ്റേറ്റിൽ വെച്ച് 55 വയസ്സുള്ള ഗഫൂർ അലി എന്നയാളെ കടുവ കടിച്ചു കൊന്നിരുന്നു. ചോക്കാട് പഞ്ചായത്തിലെ കല്ലുമൂല സ്വദേശിയായ ഗഫൂർ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ആക്രമിക്കപ്പെട്ടത്. ഗഫൂറിന്റെ കഴുത്തിൽ കടിച്ച കടുവ അദ്ദേഹത്തെ കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ഒപ്പം ജോലി ചെയ്തിരുന്ന ആളുകൾ തിരച്ചിലിനൊടുവിലാണ് ഗഫൂറിനെ കണ്ടെത്തിയത്. Kerala എസ്റ്റേറ്റിന് 3 കിലോമീറ്റർ അകലെ പുതിയ കാൽപ്പാടുകൾ കണ്ടെത്തിയതോടെ കടുവ കൂടുതൽ ഉൾവനത്തിലേക്ക് നീങ്ങിയതായി വനംവകുപ്പ് സംശയിച്ചിരുന്നു. വനം വകുപ്പ് 80 ക്യാമറ ട്രാപ്പുകളും തെർമൽ ഡ്രോണുകളും ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തിയിരുന്നത്. 60-ലധികം അംഗങ്ങളുള്ള സംഘവും പരിശീലനം ലഭിച്ച കുഞ്ചു, സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളും തിരച്ചിൽ പങ്കെടുത്തിരുന്നു. കടുവയെ പിടികൂടാൻ വൈകുന്നതിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കടുവയുടെ സാന്നിധ്യം പലതവണ വനംവകുപ്പ് അറിയിച്ചെങ്കിലും ഫലപ്രദമായ നടപടിയുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. നിലമ്പൂർ സൗത്ത് DFOയെ അറസ്റ്റ് ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കരുവാരക്കുണ്ടിലെ ജനങ്ങൾ കടുവയുടെ അക്രമത്തിൽ ഭീതിയിലാണ്. E channel, Karuvarakundu.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ. KSFE, ഈ നാടിന്റെ ധൈര്യം.